ആ സതീഷേ.
ആ എന്താട്ടാ?
ആ പറയ് സതീഷേ, ബാ.
ആ, ഇവിടെ കല്ലൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, നേരെ വന്നോ, ബാ.
ആ എന്താട്ടാ നേരത്തെ വന്നു അല്ലേ?
ആ ആ കുറച്ച് നേരത്തെ വന്നിട്ട് ഇരിക്ക്. സതീഷേ, എന്താണ് എന്ത് പറയണ കച്ചവടമൊക്കെ?
ആ ഇല്ല എന്താട്ടാ, നല്ല മഴയൊക്കെ കാരണേ കച്ചവടമൊക്കെ കമ്മിയായി.
ആ നല്ല മഴയാട്ടാ. അതെല്ലേ? ഇപ്പൊ ദാ കുറച്ച് നല്ല കാറുണ്ട്. അന്നേരം ഇല്ലേ, ഞാൻ ലോട്ടറി ഒന്നും എടുക്കാറില്ല സതീഷേ.
എന്താ ഒന്നും വിറ്റു പോയിട്ടില്ലേ? ആ എന്തായാലും ആ തുറക്കല്ലേ,
എന്താ നോക്കട്ടെ, എന്തായാലും കച്ചവടമൊന്നും ആയില്ല എന്നല്ലേ നീ പറഞ്ഞേ. ആ ഇത് ഒരുപാടുണ്ടല്ലോ സതീഷേ.
ഒന്നും വിറ്റിട്ടില്ലേ, അതുകൊണ്ടാണ് സെറ്റ് അടിക്കും.
ഏതാ സെറ്റ് പറയുമ്പോ?
12 ഒരേ സീരിയലായിട്ട്.
ആ
ആ
ഇതിൽ 11 എണ്ണമല്ലേ ഉള്ളൂ സതീഷേ.
എന്താട്ടാ 11ഉള്ളൂ.
ആ അതെ അതാ
അപ്പൊ അത് ഒരാള് വേറെ ഒന്ന് ഇട്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ്.
ഉണ്ടോ? ഓ ശരി ശരി, കുഴപ്പമില്ല. എന്തായാലും എടുത്തതല്ലേ, തന്നെ നിന്നോട്ടെ. അപ്പൊ സതീഷേ ഇവിടെ തന്നെ നിന്നോ.
ആ ആ
ഇവിടെ നമ്മൾ ജംഗ്ഷനാണല്ലോ.
അതെ
അപ്പോ വരും ആൾക്കാർ, രണ്ടു മൂന്ന് പോണവരൊക്കെ വരും. അവിടെ നടക്കട്ടെ കേട്ടാ.
ശരി. എന്താട്ടാ
ആ കോള് വരുന്നടാ. ഹലോ. ആ ഇല്ല ഇല്ല ഇല്ല.
ലോട്ടറി ഒന്നും ചേട്ടാ, ലോട്ടറി മൊത്തം തരും, ഞാൻ നോക്കിയെടുക്കാൻ.
നോക്കിട്ട് എടുക്കാനാണോ?
ആ.
ചേട്ടൻ ഇവിടത്തെ ആളല്ല തോന്നണു. ചേട്ടാ ലോട്ടറി, എന്റെ ലോട്ടറി, ലോട്ടറി കൊണ്ട്
എന്ത് പറ്റി സതീഷേ? എന്താടാ? എന്ത് പറ്റി?
എന്താട്ടാ ലോട്ടറി എടുത്ത് എടുത്തിട്ട് പോയി.
ആ ആര് ഇപ്പൊ ഒരാൾ ഇവിടെ നിൽക്കണ? ആ വണ്ടി വന്ന ആളാ?
വണ്ടി വന്നാണ്
ചോ കഷ്ടായടാ.
മരുന്ന് മേടിക്കാൻ വെച്ചു, അതുകൊണ്ട്
വിഷമിക്കണ്ട നീ. എന്താല്ലേ മനുഷ്യന്മാരെ. ശരി, നീ വിഷമിക്കണ്ട, നീ വാ വീട്ടിൽ പോവുക. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? ലോട്ടറി എല്ലാം പോവുകയും ചെയ്തു.
ഭാര്യക്കൊരു മരുന്ന് മേടിക്കണം.
അതാ
ചെക്കന്റെ ഫീസ് എടുത്തില്ല.
ഒക്കെ ശരിയാവൂടാ, ദൈവം ഒരു വഴി കാണിച്ചു തരും. സതീഷേ ഇരിക്കിട്ടാ, വീടെത്തിട്ടാ. നീ കേറി ഇരിക്കി കുറച്ച് നേരം.
എന്താട്ടാ എന്നാലും എന്നെങ്ങൾ ദാരിദ്ര്യമുള്ള ആൾക്കാരുണ്ട് ഉണ്ടല്ലേ.
ആ അതെ സത്യമാടോ, എന്താ മനുഷ്യന്മാരുടെ അതൊക്കെ. വിഷമിക്കണ്ട കേട്ടാ, എനിക്ക് ഞാന് പോയിട്ട് വരാം. അതിന് സമയം എത്രയായി?
സമയം 4 മണിയാവണം.
ലോട്ടറി റിസൾട്ട് 3:30 അല്ലേ?
ലോട്ടറി റിസൾട്ട് വരാൻ സമയമായല്ലോ. ഉണ്ടാ അടുത്തുണ്ടാ
നമ്മൾ ഒരാറ്റുനോറ്റ് നമ്മുടെ സതീഷിൻ്റെ ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിയാലോ? മൊബൈൽ എടുക്ക്, നമുക്ക് നോക്കുക.
ലോട്ടറി ഇതാ
വേറെ നേരം നോക്കാൻ തുടങ്ങിയിട്ട് വല്ലതും നടക്കുവോ?
നമ്മ താഴ്ത്തുന്ന നോക്കി വരുന്നടാ. ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ടാ.
അടിച്ചാ അടിച്ചാ
ഇതാ നോക്ക്, ഇല്ലേ?
ശരി നമ്പർ.
ആ സീരിയൽ നമ്പർ വ്യത്യാസം ഉണ്ടാ.
അതെ, എവിടെ?
അവന്റെ ഒരു പ്രൈസ് അടിച്ചിട്ടുണ്ട്. അവൻ ആർക്കോ ആ ഒരു ലോട്ടറി ആർക്കോ കൊടുത്തിട്ടുണ്ടവൻ. ഇത് കഴിഞ്ഞു, പ്രൈസ് ഉണ്ട്, ഒന്നാം സമ്മാനം അയാൾക്കുണ്ട്. അയാൾ കൊടുത്ത ലോട്ടറിക്ക് ഉണ്ട്.
ആണോ?
അത് ആർക്കാണ് നമുക്ക് നോക്കാം, പോവാ.
പോവാ.
വാ, അവൻ രാവിലെ ലോട്ടറി ഒക്കെ കളഞ്ഞ് പോയതാണ്. സതീഷേ, സതീഷേ.
ആ എന്താ?
അതെ സതീഷേ, റിസൾട്ട് വന്നുട്ടാ.
എന്താ എന്താട്ടാ?
നമ്മുടെ സീരീസിലാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ആ അടിപൊളി.
ആടാ എന്താട്ടാ?
പക്ഷെ എന്തറിയാ, അതിലൊരു 11 എണ്ണത്തില് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്ന സീരീസ് വേറെയാണ്.
അതാണ്.
ആ നമ്പർ, സീരിയൽ നമ്പർ വേറെയാണ് അറിയാ.
അത് ആർക്കാ കൊടുത്തത് എനിക്ക് ഓർമ്മയില്ല എന്താട്ടാ.
അതെ അല്ലേ? എന്തായാലും കിട്ടിയവൻ ഭാഗ്യവനാണ് കേട്ടാ. അല്ല, അതില് ഒരു ലോട്ടറി അല്ലേ നീ അവർക്ക് കൊടുത്തു പറഞ്ഞിട്ട് ആരാണ്?
ഓ ആ എന്താട്ടാ, അതെ മകനൊരു ലോട്ടറി എടുത്തിട്ടുണ്ട്.
ആ
അച്ഛാ, ഒരു ലോട്ടറി തരുമോ?
മകനെ ഇന്ന് ഒന്നും വിറ്റിട്ടില്ലടാ, ആദ്യത്തെയാണ്. നീ എന്തായാലും ചോദിച്ചതല്ലേ, ഒന്ന് തരാം. മകനെ അമ്മനെയൊക്കെ നോക്കണട്ടാ, അമ്മ വയ്യാണ്ട് കിടക്കല്ലേ, മരുന്നൊക്കെ കൊടുക്കണട്ടാ.
ഉം. ഉം.
അപ്പൊ പോയിട്ട് വരാം.
ഉം.
ആ വടി എവിടാ മോനെ?
പടിയാ അവിടെ ഉണ്ട്.
അതിലാണെങ്കിൽ രക്ഷപ്പെട്ടു. ഒന്ന് വിളിക്ക്, മാനൊന്ന് വിളിക്ക്.
നോക്കട്ടെ എന്താട്ടാ, മകനെ ഒന്ന് വിളിക്കുന്നത്. മകനെ ആ ലോട്ടറി താടാ, നോക്കട്ടെ. ഇതാണോ നോക്കി.
സതീഷേ, രക്ഷപ്പെട്ടാ നീ, നിനക്കാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്.
ആ എന്താട്ടാ എനിക്കാണാ?
അതെ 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 അതെ, സന്തോഷം വേടാ.
എന്താട്ടാ അയാൾ കണ്ടിട്ട് പോയപ്പോഴേ ഞാൻ ആകെ മനസ്സ് തകർന്നു എന്താട്ടാ.
അല്ല അല്ല അല്ല, അതൊക്കെ ദൈവം കണ്ടിട്ടാ. അതാ കേട്ടാ, ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ട്, രക്ഷപ്പെട്ടു നീ നിന്റെ കുടുംബമൊക്കെ.
മകനെ ഒന്നാം സമ്മാനമാണ്ടാ. അയ്യോ അമ്മ രക്ഷപ്പെട്ടു, ഒന്നാം സമ്മാനം കിട്ടി, ഞമ്മ രക്ഷപ്പെട്ടു. നമ്മുടെ അമ്മനെയൊക്കെ നോക്ക, ചികിത്സിക്കാം. സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ കഥയാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലെയുള്ളവരുടെ കഥയാണ്. അവരെ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക, അവരും നമ്മളെപ്പോലെ ജീവിക്കട്ടെ.